മലയാളികൾ വർഷങ്ങളായി ഉപ്പും മുളകും പരമ്പരയ്ക്ക് അഡിക്റ്റാണ്. നീലുവും ബാലുവും അവരുടെ അഞ്ചു മക്കളായി തുടങ്ങിയ യാത്ര രണ്ടായിരം എപ്പിസോഡുകൾ പിന്നിടുമ്പോൾ നിരവധി താരങ്ങളാണ് ഈ പരമ്പരയിൽ വന്നു പോയത്. ഫ്ലവേഴ്സ് ചാനലിലാണ് ഉപ്പും മുളകും എന്ന പരമ്പര സംപ്രേഷണം ചെയ്യുന്നത്. സിനിമാ സീരിയൽ മേഖലയിലെ പ്രമുഖ താരങ്ങൾ പോലും പങ്കെടുത്ത ഇത്തരമൊരു സിറ്റ്കോം മുൻപ് മിനിസ്ക്രീനിൽ സംഭവിച്ചിട്ടില്ല. തുടക്കം മുതൽ ഉണ്ടായിരുന്ന ചില താരങ്ങളുടെ കൊഴിഞ്ഞുപോക്കൊഴിച്ചാൽ കേശുവും പാറുക്കുട്ടിയും ശിവാനിയും ലച്ചുവും എല്ലാമാണ് ഇപ്പോൾ ഈ പരമ്പരയെ മുന്നോട്ട് നയിക്കുന്നത്. പാറമട വീട്ടിലെ പുത്തൻ വിശേഷമാണ് ഇപ്പോഴത്തെ പ്രധാന ആകർഷണം. പ്രേക്ഷകരുടെ കൺമുന്നിൽ വളർന്ന മക്കളാണ് ശിവാനി, അതുപോലെ ലച്ചു, മുടിയൻ കേശു. ഇവരെല്ലാവരും തന്നെ വളരെ കുഞ്ഞായിരിക്കുമ്പോഴാണ് പാറുമോൾ അടക്കമുള്ളവർ ഈ സീരിയലിലേക്ക് എത്തുന്നത്. പ്രേക്ഷകരുടെ മുന്നിൽ വളർന്ന മക്കൾ തന്നെയാണ് ഇതിലുള്ളവരെല്ലാവരും. ഇപ്പോഴിതാ ഒരു വിശേഷ വാർത്തയാണ് ഈ പരമ്പരയിലുള്ളത്. ശിവാനിക്ക് കല്യാണമാണ്. സ്വന്തം പേരും കഥാപാത്രത്തിന്റെ പേരും ഒന്നായതുകൊണ്ട് തന്നെ ശിവാനിയുടെ ഒറിജിനൽ വിവാഹമാണെന്ന് ചിന്തിക്കുന്നവരാണ് ഇപ്പോൾ. എന്നാൽ മുടിയനും ലച്ചുവിനും ശേഷം ശിവാനിയുടെ വിവാഹത്തിനാണ് ഇപ്പോൾ പാറമട വീടൊരുങ്ങുന്നത്. ഇത്രയും വളർന്ന ശേഷവും ഇപ്പോഴും ഉപ്പും മുളകിലെ ആ കുട്ടി ശിവാനിയാണ് പ്രേക്ഷകർക്ക് ശിവാനി മേനോൻ. വളരെ ചെറിയ കുട്ടി ആയിരുന്നപ്പോൾ മുതൽ ശിവാനി മിനിസ്ക്രീനിൽ പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിയതാണ്. സ്കൂൾ കാലഘട്ടം മുതൽ കോളേജ് കാലഘട്ടം വരെ ശിവാനി പ്രേക്ഷകർക്ക് മുമ്പിൽ തന്നെയായിരുന്നു. ഉപ്പും മുളകിലെ കേശു ശിവ കോമ്പിനേഷന് ഗംഭീര പിന്തുണയായിരുന്നു ലഭിച്ചത്. അഭിനയം മാത്രമല്ല ഡാൻസിലും അവതരണത്തിലും എല്ലാം മിന്നും താരമാണ് ശിവാനി. ശിവാനി മേനോൻ ഇൻസ്റ്റയിൽ സ്റ്റാറാണ്. ചെറിയ പ്രായത്തിൽ തുടങ്ങിയ യോഗാഭ്യാസം ഇന്നും തുടരുന്നുണ്ട്. പഠനത്തിലും മിടുക്കിയായ ശിവാനി ഇന്നും അഭിനയത്തിൽ സജീവമാണ്. ഏതു തരത്തിലുള്ള യോഗ മുറകളും തനിക്ക് വഴങ്ങുമെന്ന് ശിവാനി തെളിയിച്ചിരിക്കുന്നു. ഇടയ്ക്ക് പരമ്പരയുടെ കാഴ്ചക്കാർക്ക് ചില നീരസം ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ പഴയതിനേക്കാൾ ഇഷ്ടത്തോടെയാണ് ആരാധകർ ഓരോ എപ്പിസോഡും ആസ്വദിക്കുന്നത്. അതേസമയം ലച്ചുവിന്റെയും മുടിയന്റെയും വിവാഹത്തിന് പിന്നാലെ സംഭവിച്ചത് ഇവിടെ നടക്കരുതെന്ന് കമന്റുകൾ ഇടുന്നവരും കുറവല്ല. പാട്ടും ഡാൻസും ഒക്കെയായി പാറമട വീട് ശിവാനിയുടെ വിവാഹത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു.